ഇടുക്കി രൂപത ദിനാചരണത്തിന്റെ ഭാഗമായി ഇടുക്കി IDA ഗ്രൗണ്ടിൽ നടത്തിയ മെഗാ മാർഗംകളി ചരിത്രമായി മാറി. രൂപതയിലെ വിവിധ ഇടവകളിൽ നിന്നും എത്തിച്ചേർന്ന 2500 കലാകാരിമാരാണ് മാർഗംകളിയിൽ അണിനിരന്നത്. രാവിലെ ഇടുക്കി ന്യൂമാൻ സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്ന കലാകാരിമാർ 10 മണിക്ക് നേരെയായി IDA ഗ്രൗണ്ടിൽ ക്രമീകരിച്ച ട്രാക്കുകളിൽ അണിനിരന്നു. ഹൈറേഞ്ചിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു മെഗാ മാർഗംകളി സംഘടിപ്പിക്കപ്പെടുന്നത്. സുറിയാനി ക്രിസ്ത്യാനികളുടെ തനത് കലാരൂപമായ മാർഗംകളി പുതുതലമുറയിൽ കൂടുതൽ പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപതയിൽ എല്ലാ സംഘടനകളുടെയും നേതൃത്വത്തിൽ മാർഗംകളി മത്സരം മുമ്പേ ആരംഭിച്ചിരുന്നു. 13-ാം തീയതി നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിൽ നടക്കുന്ന രൂപതാ ദിനത്തിന്റെ ഭാഗമായാണ് ഈ മെഗാ മാർഗംകളി സംഘടിപ്പിക്കപ്പെട്ടത്. രൂപതയിലെ മാതൃവേദി, KCYM, mission league എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടത്തപ്പെട്ടത്. മെഗാ മാർഗംകളി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ദിനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഈ മാർഗംകളി. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി, ആശീർവാദത്തോടു കൂടി തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ യാചിച്ചുകൊണ്ട്, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും പുതിയ മാർപ്പാപ്പയായി സ്ഥാനമേറ്റിരിക്കുന്ന ലെയോ 14-ാമൻ മാർപ്പാപ്പയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മാർഗംകളി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
പട്ടുടെങ്പാണിപ്പുടവ പവിഴമുത്തോ മാലയും തെയ്തയലങ്കരിച്ച പന്തലിൽ വന്നു തക്ക വീണം മാർത്തോമൻ തെയ്തയലങ്കരിച്ച പന്തലിൽ വന്നെഴുതരുൾക മാർത്തോമൻ തെയ്തയലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി താകൃതിയും തത്താകൃതത്തേ മഹിമയുടരുമകളെല്ലാം ചെയ്യും മനുവിവ തിത്തത്തകതത്തികതത്താം തികതകതകതത്തികതത്താം കൃതിത്തത്താം കൃതികതത്താം ഇന്തേ ദത്താ തിത്താ ഇന്തേ ദത്താ തത്തത്തകതത്തേ തകതിത്തേ തകതേതേതോ ഇമ്പമുടരുപികൾ തിരുമനസാലെ ഇയൽ വഴി തീർത്തീർത്തേം തത്താ തികുതീർത്തേം തത്താ തിത്തേ തികുതേ ഇന്തേ ദത്താ തിത്താ തിന്തത്തേ ഇന്തേ ദത്താ തത്തത്തകതത്തേ തകതിത്തേ തകതേതേതോ വിശ്വമിടം കൈലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടുകിടതക തക്കിടുകിടതക തക്കിടുകിടതകതേ തകതാം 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 തേ തിക്കിടുകിടതക തിക്കിടുകിടതക തിക്കിടുകിടതകതേ തികിതാം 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 തേ തക്കിടുകിടതകതേ ആ തകതാം തേ തിക്കിടുകിടതകതേ ആ തികിതാം തേ തക്കിടുകിടതക തിക്കിടുകിടതക തക്കിട്ടേതാ ഇന്ത താകട തേ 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 ഇന്ത താകട തക്കിടുകിടതകതേ വിശ്വമിടം കൈലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാതാകൃന്ദ തത്താ തിത്താ തിന്തത്തേ.
എന്നിവയെല്ലാം കണ്ണു നിരാലെ തുമയുണർത്തിച്ച നേരം എങ്ങു വിളങ്ങുന്ന നായൻ മിശീഹ പിതരുൾ ചെയ്യുവാൻ തുടങ്ങി. നീയൊരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴ വേണ്ട. നിന്നുടെ കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകുന്നാട്ടത്തിനെല്ലാം. മനുഷ്യരെല്ലാം എന്തുവിലെന്ന് പഴുതിനക്കഴ വേണ്ട. മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മത്സ്യം ജന്തുക്കളല്ലോ. നിന്നുടെ വാക്കും നിലവുകളും നോക്കും പശയറിഞ്ഞു തകേടും. നിന്നിനവെല്ലാം എന്തിനവല്ലോ നീയുറയ്ക്കാകുലം വേണ്ട. എന്നതിനാൽ ഇപ്പോൾ ഞാനിന്നു നിന്നെയും വിറ്റുവില വാങ്ങിയെല്ലാം. ഏഴുമൊഴി കാളെഴുത്തി കപ്പനെ ചിട്ടുകൊടുക്കുന്നു വേറെ. ഈ മൊഴിയാവാൻ കേട്ടുടനൻപിൽ അതിപ്പെരിയോനെ നോക്കി ഇടറ്റം കൊൾകാൻ കാശ് കൊടുത്തു കയ്യെഴുത്തൻ കൊടുവാങ്ങി. ത്രിലോകനാഥൻ കാശെടുത്തൻപാൽ തൊമയുടെ പക്കൽ കൊടുത്തു. തൃപ്തി വരുമ്പോൾ അൻപാലരുൾ ചെയ്തു എത്ര തിരിച്ചഴുക്കറുതേ തിന്തകതിന്തത്തെ.